ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ഇതാണ് കേട്ടോ, വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കേക്ക് വാങ്ങാൻ വിചാരിച്ചിട്ട് വന്ന കേട്ടോ. ചെറിയ മോന്റെ പരിപാടി സ്കൂളിലുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ വന്നത് കേട്ടോ. അവരെയും കൂട്ടിയിട്ട് വന്നപ്പോൾ സ്കൂളിൽ നിന്ന് നേരെ വന്നതുകൊണ്ട് ഡ്രസ്സൊന്നും മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കേക്ക് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുത് നോക്കി ഒരു അര കിലോന്റെയാണ് എടുത്തത്. അപ്പോൾ അത് നോക്കി ഇഷ്ടമായി. അപ്പോൾ പല വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് മതി എന്ന് വിചാരിച്ചിട്ട് അത് തന്നെയാണ് എടുത്തത്. അപ്പോൾ മോന്റെ പേരും അവന്റെ വയസ്സൊക്കെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അവർ പേരടിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാരീഷിന് അറിയില്ല കേട്ടോ, അവനിക്കറിയില്ല. അവൻ കേക്കൊക്കെ ഒരു മാസം മുമ്പ് തന്നെ പറയാൻ തുടങ്ങിയാണ് കേട്ടോ. ഡിസംബർ 1 തുടങ്ങി എന്റെ ഡിസംബർ 20 ബർത്ത്ഡേ ആണ്, എനിക്ക് കേക്ക് വേണം, ഡ്രസ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയാതെ സർപ്രൈസായിട്ടാണ് ഇത് വാങ്ങിയിട്ട് പോണത്.
സാരീഷ് കേക്ക് വാങ്ങാൻ വന്നാണല്ലേക്ക.
അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കും. അപ്പം ഞാനൊരു ജ്യൂസ് കൂടി ഓർഡർ ചെയ്തു കേട്ടോ. ഷെയ്ക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സപ്പോട്ട അത്. അപ്പോൾ അത് വാങ്ങി. അപ്പോൾ അവൻ ഫായ്സ് ഇടയിൽ പിണങ്ങിയിരിക്കണം കേട്ടോ. ഫസ്റ്റ് കോണ് വേണം പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തു കേക്ക്. പക്ഷെ അത് കഴിച്ചില്ല, ഫസ്റ്റേ കഴിച്ചോളൂ. പിന്നെ വേറൊരു കേക്ക് കൂടി വേണം പറഞ്ഞു. അപ്പം നമ്മൾ കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിയിട്ടില്ല പറഞ്ഞപ്പോൾ ആൾ പിണങ്ങിയിരിക്കുന്നു ഫസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് ജ്യൂസ് കൊടുത്തപ്പോൾ കുടിച്ചില്ല കേട്ടോ. പിന്നെ രണ്ടാം പ്രാവശ്യം കൊടുത്തപ്പോൾ ആൾ കുടിച്ചു ജ്യൂസ്. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസും ഞങ്ങൾ മൂന്നാളും കൂടി കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സാരീഷിന് അറിയില്ല നമ്മൾ കേക്ക് വാങ്ങിയിട്ട് വരുന്നതോ ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. വാങ്ങിയിട്ട് വരാൻ രാവിലെ അടക്കം വിളിച്ച് പറയാണ്, ഉമ്മ കേക്ക് വാങ്ങിയിട്ട് വരണം കേട്ടോ, ഞാൻ കാത്തിരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതാ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതാ ബർത്ത്ഡേ ഉറങ്ങിയണിച്ചാണ്. പിന്നെ സച്ചിന് ജെംസ് മിഠായി എന്തിനാണ്?
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
കേക്കൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അയ്യേ,
കേക്ക് വാങ്ങിയില്ല പറഞ്ഞപ്പോൾ ഫായിസിന്റെ റിയാക്ഷൻ കാണണം.
കേക്കൊന്നും വാങ്ങിയിട്ടില്ല, വാങ്ങി വേണ്ടിയിരിക്കുകയാണ്. ആ കേക്ക് കുന്തം കേക്ക് വാങ്ങണോ? എന്റെ അടുത്ത് ഞാൻ എന്താ പറഞ്ഞ, കേക്ക് വാങ്ങിത്തരില്ല പറഞ്ഞാ?
എന്താ എന്താ ബിരിയാണി?
പഠിച്ചില്ല. ആ നിന്നത്താ കേക്ക് വാങ്ങി തന്നാ പറഞ്ഞ? സച്ചു ബണ്ണ് കേക്ക് വാങ്ങി തന്നത്ര നന്നത്താ.
ബണ്ണ് കേക്ക്.
പിന്നെന്താണ്?
ഇന്നലെ
ആ ഇന്നലെ കേക്കൊക്കെ മുറിച്ചത്ര ബണ്ണ് കേക്കും കൊണ്ട്.
ബണ്ണ് കേക്കും പിന്നെ എന്തൊക്കെ കഴിയും ഇന്നലെ?
ഏ സച്ചു കിട്ടിയാ? പക്ഷെ എന്താ അൽഫാമും കുഴിമന്തിയൊക്കെ തിന്നിട്ടാടി ഇവ ഇരിക്കണ് ബർത്ത്ഡേ ആയിട്ട്.
ഉമ്മ അവിടെ അപ്പാ, ഉമ്മ അവിടെ.
സച്ചു ബർത്ത്ഡേ ആയിട്ട് കേക്ക് കിട്ടുമ്പോട്ടിരിക്കണ്. ആ നീ.
അപ്പോൾ അവനക്ക് ആകെ വിഷമമായി കേട്ടോ. കേക്ക് വാങ്ങിയിട്ടില്ല എന്ന് തന്നെ അവൻ വിശ്വസിച്ചു. ആ ഫീലിങ്ങിലാണ് ഇരിക്കുന്നത്.
സാരിഷ് ഇങ്ങോട്ട് നോക്കൂ.
ക്യാമറ എടുക്കുന്നു.
സാരീഷിന്റെ ബർത്ത്ഡേ ആണ്.
അസ്സലാമലൈക്കും.
സച്ചു 13-ാം വർഷല്ലേ? 13 തികഞ്ഞു സാരീഷിന്, 13 തികഞ്ഞു.
എന്താണ്?
കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണ സച്ചു.
അല്ല, എവിടെ റൗണ്ടിങ്? ഇവിടെ വന്നു, ഡോക്ടർ വന്നു, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
13 വയസ്സ് തികഞ്ഞ കുട്ടി ജെംസ് മിഠായി കിട്ടിയില്ല അവണ്ടിരിക്കണതാ.
അല്ല, അവിടെ ഇവിടെ പോയിട്ട്.
ഞാൻ കൊടുത്തില്ല.
ആ
നീ കൊടുത്താ? ആ, പിന്നെന്താണ്? ബർത്ത്ഡേക്ക് ബനിയൻ എടുത്തു തന്നല്ലോ.
ആ എന്നാ എവിടെ വീട്?
ഇനി എന്താണ്? എവിടെ അങ്ങോട്ട് വാ. നന്നത്തെ കേക്ക് മുറിച്ച് തന്നല്ലോ.
എന്താ അഭി, വീട്ടിലാണോ അല്ല വെളിയിലാ?
എന്ത് കേക്കാണ് നന്നത്തെ വാങ്ങിയത്? ബൺ കേക്ക്.
എവിടെയാണ്?
ബൺ കേക്ക് വാങ്ങി തന്നല്ലോ.
ഏർക്കട
പിന്നെന്താണ്?
പിന്നെ ഞങ്ങളോട് സദ്യ വെച്ചു, അടിപൊളി സദ്യ വെച്ചു
എപ്പോ
അവിടെ ടൗണിൽ തന്നെ.
ഉച്ചക്ക്.
സദ്യണെന്ന് എന്തൊക്കെയുണ്ട്?
നീ ആരൊക്കെ?
പായസം ഉണ്ടാ?
പായസം മാത്രമല്ല.
അയ്യോ, സദ്യയില് പായസല്ലേ?
അപ്പൊ അവളൊന്നും വിളിച്ചിട്ടില്ലേ?
കഴിക്കാം.
നീയാ സദ്യയാണ് സച്ചു നിന്റെ ബർത്ത്ഡേക്ക് ഇന്ന്. ഏ, പായസോ?
ആ, അത് ശരിയാ. നീ ഒറ്റയ്ക്കാ ഇറങ്ങി?
സച്ചു, ബനിയൻ അടിപൊളിയുണ്ട് കേട്ടാ. നിന്റെ ബനിയൻ സൂപ്പറായിട്ടുണ്ട് ട്ടാ.
ഏ
അമ്മന്റെ സെലക്ഷനാണ്. എങ്ങനെയുണ്ട്?
ആ ആ
എനിച്ച് നിൽക്കുന്നാട്ടെ, ശരിക്കും നിൽക്കട്ടെ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ.
ആ മരുമ എവിടെ കച്ചവടം നോക്കിയാ?
ബാ ബാ.
ബാക്ക്ഗ്രൗണ്ട് നന്നായി.
ബാക്ക്ഗ്രൗണ്ട് കുഴപ്പമില്ല, നമ്മുടെ വീടല്ലേ. ഇങ്ങോട്ട് നോക്ക്.
പൊട്ടി.
അപ്പാന്റെ വണ്ടിയിൽ എന്താ ഉണ്ട്? എടുത്തിട്ട് വാ പോ.
ആ, ഹെൽമെറ്റ് അതിൻ്റെ ഉള്ളിൽ വെക്കിട്ട്, ഹെൽമെറ്റ് എന്നിട്ട്.
ഏ, ലൈലമ്മ നടന്നിട്ട് വന്നതാണ്. ഈ കോഴിക്കട്ടം ചുണ്ടി ഞാൻ. എന്താ വെച്ചോ? ഏ, എന്താണത്? അതിനെ ഫ്രിഡ്ജ് വെക്കി. മാമ വന്നിട്ട് മുറിക്കാം.
മാമ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ.
മാമി തന്നെ, മാമി നനത്തേക്ക് വരട്ടെ.
എവിടെയാ? നടക്കാൻ പറ്റില്ല. ഏ
<laughs> ബർത്ത്ഡേക്ക് ആങ്ങളൊക്കെ മുറിക്കണതാ.
ഞാൻ നിന്റെ ബർത്ത്ഡേ. ആദ്യം പറ.
എടുക്കടാ.
എടുക്ക്, എടുക്ക്, എടുക്ക്.
ഞാൻ മറ്റേ എടുക്കടാ.
മെല്ലെ മെല്ലെ ഒക്കെ നിലത്ത്.
അപ്പോൾ എൻ്റെ കയ്യിലാണ് കേട്ടോ ഫോണ്. ഞാനാണ് വീഡിയോസൊക്കെ അധികം എടുക്കുന്ന ആളും. അപ്പോൾ ആ എടുക്കുന്ന സമയത്ത് എൻ്റെ വോയിസ് നല്ല ഭയങ്കരമായിട്ട് അടിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച് കുറയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു ബർത്ത്ഡേ ഫങ്ഷനാണ്. വലിയ ഫങ്ഷനൊന്നുമല്ല കേട്ടോ. നമ്മളിത് എപ്പോഴും ചെയ്യുന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല, ചിലപ്പോൾ മുറിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്രാവശ്യം ഇക്ക മുറിക്കാമെന്ന് കേക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കേക്ക് വാങ്ങി മുറിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്ന.